ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ആഹാര സാധനങ്ങളും അല്ലെങ്കിൽ ആഹാര രീതിയും അതിനുപയോഗിക്കുന്ന ആവശ്യമില്ലാത്ത ആഹാരവും ഉപയോഗിച്ചിട്ട് ആ കുട്ടികൾക്കും ആയി കഴിഞ്ഞാലും വലിയ ആൾക്കായി കഴിഞ്ഞാലും സമൂഹത്തിനായാലും വലിയ വിപത്തുണ്ടാവുന്നൊരു കാര്യത്തിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ കേട്ടിട്ടുള്ളതാണ് ഈ കെൻറ്റുച്ചി ചിക്കൻ, അതിന് KFC എന്ന് പറയും. ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ മെയിൻ റോഡിൽ തന്നെ KFCയുടെ ഇതുണ്ട്, ഔട്ട്ലെറ്റുണ്ട്. അവർ വലിയ വലിയ രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് എന്ത് ചെയ്യുന്നു എന്നൊന്നും യാതൊരു കാരണവശാലും നമുക്കാർക്കും അറിയത്തില്ല. പക്ഷേ ഇതെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അമേരിക്കയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഈ കെൻറ്റുച്ചി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ലോകം മുഴുക്കെ ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിൽ തന്നെ ഇത് പിണക്കമാണ് കെൻറ്റുച്ചി ചിക്കൻ, പിന്നെ അതുപോലെ പല പല ചിക്കൻ എന്ന് പറയും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വേസ്റ്റ് പ്രോഡക്റ്റുകളാണ്. ഈ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചിക്കൻ അല്ല ഇവർ ഉപയോഗിക്കുന്നത്. ഇവർ ഇപ്പോൾ ഒരു 6 മാസം കൊണ്ട് അല്ലെങ്കിൽ 1 വർഷം കൊണ്ട് പ്രായമാവേണ്ട കോഴികളെ അവന്മാർ രണ്ടല്ലെങ്കിൽ രണ്ട് പിന്നെ ഒരു 40, 10, 20, 30 ദിവസം കൊണ്ട് ഇതിനാവശ്യത്തിലധികം ഹോർമോണുമൊക്കെ കൊടുത്ത് തീറ്റികളുമൊക്കെ കൊടുത്ത് അതിൻ്റെ പിന്നെ ശാരീരികവും മാനസികമായിട്ടുള്ള സകല ഇമ്മ്യൂൺ സിസ്റ്റവും മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇത് ഒരു ഫ്രീസറിൽ വെച്ചിട്ട് വർഷങ്ങളോളമാണ് വെക്കുന്നത്. ഇവിടെയൊക്കെ ഇന്ത്യയിൽ തന്നെ ഇതുപോലുള്ള കേന്ദ്രങ്ങൾ വരുന്നത് അമേരിക്കയിൽ അവിടുത്തെ വേസ്റ്റായിട്ട് കളയാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കൊണ്ടുവരുന്നത് അവന്മാർ. ഇതിനകത്ത് പുഴു വരെയുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ അറിയാം, ഈ തിരുവനന്തപുരത്ത് പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കംപ്ലൈൻറ്റ് വന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം അതോറിറ്റീസ് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് വറുത്ത് വെച്ചിരിക്കുന്നതിനകത്ത് പുഴു വരെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അന്ന് അവർ ക്ലോസ് ചെയ്തു. പക്ഷേ അത് അവർ പൈസ കൊടുത്തിട്ട് മാറും. പക്ഷേ ഈ ആഹാര സാധനത്തിന് പിന്നെ ചെയ്യുന്ന ഇത് മായം ചേർക്കുന്നതിന് ഒരു വലിയ നിയമപ്രകാരം വലിയ നിയമപ്രശ്നങ്ങളൊന്നുമില്ല. കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ആഹാര സാധനത്തിൽ മായം ചേർത്തു അല്ലെങ്കിൽ ഇറച്ചിയിൽ മായം ചേർത്തു, ഇതേ ഉള്ളൂ കേസ്. അപ്പോൾ ഇത് കഴിക്കുന്ന കുട്ടികളുടെ ആരോഗ്യം, അല്ലെങ്കിൽ കുട്ടികളുടെ അല്ല, അല്ലെങ്കിൽ വലിയ ആളുകളുടെയും ഇതിൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പരസ്യമാണ്. പേപ്പറിൽ കാണാം, TV-യിൽ കാണാം, എല്ലാത്തിലും കാണാം. ഈ പരസ്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ കുട്ടികളിത് വാങ്ങിച്ച് കഴിക്കും, വേണ്ടാത്തവന് വേണമെന്ന് പറയും. പക്ഷേ ഇത് ഇവരെ പിന്നെ സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. മണം കിട്ടാനും രുചി കിട്ടാനും വേണ്ടിയിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അത് ഭയങ്കര ഇഞ്ചൂറിയസാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് വരെയും ഈ ഹാർട്ട് പ്രോബ്ലം, ഹാർട്ട് ബ്ലോക്ക് വരെ വരുന്നുണ്ട്. പക്ഷേ ഇതാരും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തകളാണിതൊക്കെ. അതാരും വിശ്വസിക്കാൻ തന്നെ, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവിടെ കുറച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ കുട്ടിക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം ഹോർമോണൈസ്ഡ് ആയതുകൊണ്ട് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് അമിതമായിട്ടുള്ള വളർച്ച, അത് ഈ ഹോർമോൺസിൻ്റെ കുഴപ്പം, അതുകൊണ്ട് അതിൻ്റെ സമനില വരെയും തെറ്റി. അത് കുട്ടിക്ക് പിന്നെ ശ്രദ്ധിക്കാൻ പഠിക്കുന്ന പഠിത്തത്തിൽ ശ്രദ്ധ വരുന്നില്ല, ഇതിൻ്റെ എല്ലാം കുഴപ്പങ്ങളായി.
അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ആഹാരത്തിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്. നിങ്ങൾ കഴിയുന്നത് ഇത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ യാതൊരു കാരണവശാലും കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് ചിക്കൻ കഴിയുന്നത് ഒഴിവാക്കുക. അഥവാ വേണമെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വാങ്ങിച്ച് വളരെ സ്പൈസസൊക്കെ വളരെ കൂടുതൽ ചെയ്തിട്ട് അവരുടെ കൊഴുപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം, അവർ കൊഴുപ്പ് പോലും കളയില്ല. ഈ കൊഴുപ്പ് കളയാതിരിക്കുന്നത് കൊണ്ട് ഈ കുട്ടികൾക്ക് വളരെ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിക്കും താൽക്കാലികമായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയ കോൺസിക്വൻസ്, ദോഷവശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോഡിയിൽ ചെന്നിട്ട് ഈ ഇത് കംപ്ലീറ്റ് ഇത് ഫാറ്റല്ലേ, കൊഴുപ്പല്ലേ, ഇത് ഹൃദയത്തിൻ്റെ ധമനികളെ അല്ലെങ്കിൽ രക്തക്കുഴലുകളെ ഇത് അടയ്ക്കാൻ തുടങ്ങും. ആ കുട്ടികൾക്ക് നോക്കിക്കഴിയുമ്പോഴത്തേക്കാണ് ഞാനത് അവർക്ക് ഈ ആൻജിയോഗ്രാം എടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് അതിന് പകരം ഞാൻ അവരെ കൊണ്ട് ഹാർട്ട് സ്കാൻ ചെയ്യിച്ചു. അപ്പോൾ നമുക്ക് ഞെട്ടിക്കുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് നല്ല രീതിയിലുണ്ടാകുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ ഇത് പിന്നെ ഈ ചില കുട്ടികൾക്ക് അൺനോൺ റീസൺ കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്യുന്നുണ്ട്. അത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് അവർക്കൊന്നും അതറിയാൻ സാധിക്കത്തില്ല. ഞാനിപ്പോൾ റിസർച്ച് സെൻറ്റർ ആയതുകൊണ്ട് പിന്നെ ഞാൻ റിസർച്ച് മൈൻഡിലാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അല്ലെങ്കിൽ എനിക്കറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടർക്കും അറിയാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയുന്നത് പോലെ മറ്റു ഡോക്ടർമാർ ശ്രദ്ധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ശ്രദ്ധിക്കുന്ന ആളുകളുമുണ്ട്. തന്നെയല്ല നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് ഒന്നിനും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. കാരണം രാവിലെ ഒരു OP പോയിരുന്ന് കഴിഞ്ഞാൽ ഒരു 10ഓ 25ഓ 30ഓ പിന്നെ കൺസൾട്ടിങ് കാണും. അതിന് ഓരോ ടോക്കണും വെച്ച് ആളുകൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ മിനിറ്റ് കൂടുതലൊന്നും വരുന്നില്ല. അപ്പോൾ ഡോക്ടർമാരെ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല, അവർക്ക് പിന്നെ ഒന്നും ഒബ്സർവ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ അതിനകത്തൊന്നും വരുന്നിട്ട് നമുക്കറിയാൻ ഒക്കത്തില്ല. ഇപ്പോൾ അമിതമായിട്ടുള്ള വണ്ണം, അമിതമായിട്ടുള്ള കുട്ടികളുടെ ആ ഈ ശരീരത്തിനും മനസ്സിലും ഉണ്ടാകുന്നുള്ള വ്യതിയാനങ്ങൾ കുട്ടികൾക്ക് വളരെ ആങ്സൈറ്റി, ഡിപ്രഷൻ വരും. കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോണല്ലേ. ഇപ്പോൾ നമുക്കൊരാളിൻ്റെ സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ അവരെന്ത് കുടിക്കുന്നു എന്ത് കഴിക്കുന്നു എന്ന് മാത്രം ചോദിച്ചാൽ മതി. അപ്പോൾ അവരുടെ ബാക്കി കാര്യങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളതും വരും. പിന്നെ ഇത് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ നമുക്ക് മാൻ സപ്പോസ് ടു ബി, ഇവിടെ നമ്മുടെ ഹ്യൂമൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് പിന്നെ കഴിക്കാൻ സാധിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ ബോഡിയെ മോണിറ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കഴിയുന്നത് നിങ്ങൾ ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത ആഹാര സാധനങ്ങളൊന്നും വാങ്ങിച്ച് കുട്ടികൾ നിങ്ങളും കഴിക്കരുത്, കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്ത് നിങ്ങളവിടെ പോവുകയും ചെയ്യരുത്. അപ്പോൾ അവർ തനിയെ തന്നെ നിർത്തിക്കോളും. അഥവാ വേണമെങ്കിൽ തന്നെ കുട്ടികൾക്ക് വരിക എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിക്കൻ വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കണം. അതാണ് വേണ്ടത്. അത് പിന്നെ അതുപോലെ തന്നെ ഇവരുപയോഗിക്കുന്ന എണ്ണ എന്തെന്ന് പോലും നമുക്കറിയില്ല. ഇപ്പം എണ്ണയിലൊരു മായം എന്ന് പറഞ്ഞാൽ ഭയങ്കര മായമാണ്. എന്നെ അതിനെപ്പറ്റി ഞാൻ വേറെ പിന്നെ എപ്പിസോഡ് വേറൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എണ്ണയെന്ന് പറഞ്ഞാൽ ഒരു എണ്ണയും നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. ഇവർ ഈ പിന്നെ മായം ചേർത്ത എണ്ണകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ വിലക്കുറവുള്ളതേ ചെയ്തു. കാരണം ഒരു ബിസിനസ് മൈൻഡ് ഓറിയൻറ്റഡ് അല്ലേ. ഏത് ഫുഡായിക്കഴിഞ്ഞാലും ഒരു ബിസിനസ്, എല്ലാം ബിസിനസ്സാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അവരുടെ പ്രോഫിറ്റ് ഉള്ളതാണ്. ഇവർ പ്രോഫിറ്റ് ഉണ്ടാകുന്തോറും നമ്മുടെ ശരീരത്തിനും മനസ്സിനും അല്ല നമ്മളെ രോഗികളായിട്ട് മാറ്റും. അപ്പോൾ അതിൽ നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പിന്നെ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഒഴിവാക്കുന്നതിന് നമ്മളെ കുട്ടികൾ, നിങ്ങളെ രക്ഷകർത്താക്കൾ പ്രത്യേകിച്ച് നിങ്ങളെ കുട്ടികളുടെ ബോധവാനാക്കുക.
അതല്ലെങ്കിൽ ഏതായത് ആഹാരം കഴിക്കണം കുടിക്കണമെന്നുള്ളത് നിങ്ങളുടെ എല്ലാ ആളുകൾക്കും ഒരു പിന്നെ പരിചയമുള്ള ഡോക്ടേഴ്സ് കാണും. അത് ഏതെങ്കിലും സിസ്റ്റത്തിലുള്ള ഡോക്ടറെ നിങ്ങൾ പോയി കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യാവൂ. കുട്ടികൾക്ക് അതുപോലെ ഈ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരിത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴത്തേക്ക് പ്രായമാവുന്ന ഒരു സമയമുണ്ട്. കാരണം ഇതിനു മുമ്പൊക്കെ ഒരു 13-15 വയസ്സാണ്, ഇപ്പോൾ 5 വയസ്സിലും പ്രായമാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോൺ ഇംബാലൻസ്, അതിനെ ഗ്രോത്ത് ഹോർമോണുള്ള കൂടുതലാണ് ഇത് അവർ കുത്തിവെക്കുന്നതും കൊടുക്കുന്നതും. പിന്നെ അതുകൊണ്ട് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സമനില അന്തരം തന്നെ തെറ്റിയാണ്. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയും, പിന്നെ അവർക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ വരും, മനസ്സിൻ്റെ സമനില വരെയും തെറ്റും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രക്ഷകർത്താക്കൾ തന്നെ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എന്നിട്ട് അവരുടെ അടുത്ത് പറയണം, ഈ കുട്ടികളെ പറഞ്ഞ് ബോധവൽക്കരിക്കുകയും വേണം. പിന്നെ ഇതേപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ അതുപോലെ ഈ പിന്നെ ഈ ന്യൂട്രീഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും അത് പറഞ്ഞു തരാൻ സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ പിന്നെ ഹാർട്ടിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. പറയാൻ കാരണം ഇത് ഹാർട്ട് ഡിസീസ് വരെ ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലമാണ് ഈ കെൻറ്റുക്കി ചിക്കൻ പോലുള്ള ആവശ്യമില്ലാത്ത അമിതമായിട്ടുള്ള ഈ ആഹാരം പിന്നെ ഇൻടേക്ക് കഴിക്കുന്നത്. അപ്പം ഇത് നമുക്ക് പിന്നെ ഇപ്പം ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസിനാണ്. ഒന്നാമത് എങ്ങനെയാണ് നമുക്ക് ആൻജിയോഗ്രാം ഒഴിവാക്കണം, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം, അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കാം. അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ആൻജിയോഗ്രാം ഡേഞ്ചറസ് ആണ്. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി കൊണ്ടും പ്രയോജനമൊന്നുമില്ല. ഇത് എൻ്റെ വാക്കല്ല, ഇത് WHOയുടെ വാക്കാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നത് എന്താണ്? More than 90% bypass surgeries are unwanted. അപ്പോൾ സർജറി വാണ്ടഡ് ഉള്ളതുകൊണ്ട് അൺവാണ്ടഡ് ഉള്ളതുകൊണ്ട്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്കറിയുന്നതിന് എന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.